ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
വളാഞ്ചേരി വട്ടപ്പാറയിൽ നാഷണൽ ഹൈവേ സർവീസ് റോഡ് നടപ്പിലാക്കുന്നതിന് റവന്യൂ ഭൂമി ഏറ്റെടുക്കണമെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വട്ടപ്പാറയിൽ സർവീസ് റോഡ് നിർത്തിവെച്ചതിനാൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. സർവീസ് റോഡ് ബന്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ ഈ പ്രദേശത്തുകാർ നടത്തിക്കഴിഞ്ഞു. സർവീസ് റോഡ് ബന്ധിപ്പിക്കുന്ന പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് പ്രദേശത്ത് റവന്യൂ വകുപ്പിന്റെ അധീനതയിൽ ഭൂമി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഫയൽ ജില്ലാ കളക്ടർ മുഖേന റവന്യൂ വകുപ്പിലെത്തിയിട്ടുണ്ട്. ഈ സ്ഥലം വിട്ടു നൽകുന്നത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് തീരുമാനമെടുക്കുകയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ദേശീയപാത അതോറിറ്റിയുമായി ഇടപെട്ട് നിർബന്ധപൂർവമായ നടപടികളിലേക്ക് കടന്നാൽ സർവീസ് റോഡ് ബന്ധിപ്പിക്കാവുന്നതാണെന്നും ഇത് കാവുംപുറം, വളാഞ്ചേരി പ്രദേശങ്ങളിലുള്ളവർക്കും യാത്രക്കാർക്കും ആശ്വാസകരമാകുമെന്നും എം എൽ എ പറഞ്ഞു.
അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ഥലം വിട്ടുകൊടുക്കുന്നത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ, സ്വാഭാവികമായും കെ എൻ ആർ സി എല്ലിനെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇടപെട്ട് ആ, പിന്നെന്താ ഒരു നിർബന്ധപൂർവമായ നടപടിയിലേക്ക് പോയാൽ ആ റോഡ് അവിടെ രണ്ടും ആ, യോജിപ്പിക്കാൻ കഴിയും. അങ്ങനെ യോജിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ കാവുമ്പുറത്തേക്കും വളാഞ്ചേരിയിലേക്കും ഗതാഗത സൗകര്യമായി ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയും. അതുണ്ടാക്കാൻ ആവശ്യമായ നടപടി ഈ ഏറ്റവും എളുപ്പം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അത് കെ എൻ ആർ സി എല്ലിനെ കൊണ്ട് ആ റോഡ് ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ വിലയിരുത്തി വിശദമായ പദ്ധതി തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഇവിടെ സർവീസ് റോഡ് അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകിയ മറുപടിയെന്ന് മന്ത്രി മറുപടിയിൽ പറഞ്ഞു. ഈ പ്രദേശത്ത് സർവീസ് റോഡ് അവസാനിച്ച ശേഷം ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ഭൂമിയാണുള്ളത്. സുരക്ഷയ്ക്കായി സോയിൽ നെയിലിംഗ് ആണ് നടപ്പിലാക്കിയിട്ടുള്ളത്. സർവീസ് റോഡ് പ്രവൃത്തികൾ നടത്തുന്നത് നിലവിലെ സോയിൽ നെയിലിംഗ് തകരാറിലാക്കാനും മണ്ണൊലിപ്പുണ്ടാക്കാനും സാധ്യതയുള്ളതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സമീപത്ത് നൂറ്റിപ്പത്ത് K V high tension transformer സ്ഥിതി ചെയ്യുന്നത് സർവീസ് റോഡ് നിർമ്മാണം കൂടുതൽ ദുഷ്കരമാക്കും. അതിനാൽ ദേശീയപാതയുടെ ഇടതുഭാഗത്ത് സർവീസ് റോഡ് സാധ്യമല്ലെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഈ പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കാനും സാധ്യമായ നടപടികൾ സ്വീകരിക്കാനും ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ സർവീസ് റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് നിലവിലെ സോയിൽ നെയിലിംഗ് തകരാറിലാക്കാനും മണ്ണൊലിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. സമീപത്ത് നൂറ്റിപ്പത്ത് K V high tension transformer സ്ഥിതി ചെയ്യുന്നത് സർവീസ് റോഡ് നിർമ്മാണം കൂടുതൽ ദുഷ്കരമാക്കും. അതിനാൽ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് ചെയിനേജ് മുന്നൂറ് പ്ലസ് അഞ്ഞൂറ്റി ഇരുപത് മുതലുള്ള ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മാണം സാങ്കേതികമായി സാധ്യമല്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കുവാനും സാധ്യമായ നടപടികൾ സ്വീകരിക്കുവാനും സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ദേശീയപാത അതോറിറ്റിയുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.